ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ട്രാവലിംഗ് വീഡിയോ ആയാലോ? ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞാൻ എക്സാമിന്റെ തിരക്കിലൊക്കെ ആയിരുന്നു. ഇനി നമുക്ക് മുന്നത്തെ പോലെ സ്ഥിരം വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ യാത്ര കാശ്മീരിലേക്കാണ്. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കാശ്മീരിൽ പോകുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനുള്ളത്. അപ്പോൾ ട്രെയിനിലാണ് നമ്മുടെ യാത്ര. ഏകദേശം 3 ദിവസത്തെ യാത്ര ഉണ്ട് അവിടേക്ക്. യാത്ര ട്രെയിനിലായതുകൊണ്ട് ഒരു ദിവസത്തെ ഫുഡ് ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്നു. അങ്ങനെ ഷൊർണൂരിൽ നിന്ന് ഞങ്ങൾ യാത്ര തുടങ്ങി. ഡൽഹിയിലെ നിസാമുദ്ദീൻ സ്റ്റേഷനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ നിന്നും ജമ്മുവിലേക്ക് ട്രെയിൻ മാറിക്കയറേണ്ടതുണ്ട്. പോകുന്ന വഴിക്ക് ഒരുപാട് ഗോതമ്പ് പാടങ്ങളൊക്കെ നമുക്ക് കാണാം. മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് എന്ന ട്രെയിനിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ 2 ദിവസത്തിന് ശേഷം ഡൽഹിയിലെത്തി. ഇനി നമുക്ക് രാത്രി 9 മണിക്കാണ് ജമ്മുവിലേക്കുള്ള ട്രെയിൻ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ട്രെയിനിൽ കയറി കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞു. ഈ ട്രെയിന് 4 സ്റ്റോപ്പിൽ മാത്രമേ നിർത്തുകയുള്ളൂ. അതുകൊണ്ട് 12 മണിക്കൂർ മാത്രം മതി ഡൽഹിയിൽ നിന്നും ജമ്മുക്കെത്താൻ. അങ്ങനെ ഒരുപാട് കൃഷിസ്ഥലങ്ങളൊക്കെ പിന്നിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ട്രെയിനിലായതുകൊണ്ട് വലിയ യാത്രാക്ഷീണമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ജമ്മു താവിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ബസ്സിലാണ് കാശ്മീരിലേക്ക് പോകുന്നത്. ഞങ്ങൾ വന്നതൊരു പാക്കേജിലായതുകൊണ്ട് ഏകദേശം 45 പേരുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. മലയാളി യാത്രാ സഹായി എന്നായിരുന്നു ആ ഗ്രൂപ്പിന്റെ പേര്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി യാത്ര തുടർന്നു. ഞങ്ങൾ വീട്ടിൽ നിന്നും പുറപ്പെട്ടിട്ട് ഇന്ന് ഏകദേശം മൂന്നാമത്തെ ദിവസമാണ്. രാവിലത്തെ ഭക്ഷണം ഞങ്ങൾ സ്റ്റേഷനിൽ നിന്നാണ് കഴിച്ചത്. ഇനി ഉച്ചഭക്ഷണം പോകുന്ന വഴിയിൽ നിന്നും കഴിക്കാം. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അങ്ങനെ ഉച്ച സമയമായപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. ഭക്ഷണത്തിന്റെ പൈസ നമ്മുടെ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വൈറ്റ് റൈസും മട്ടൻ കറിയാണ് കഴിച്ചത്. ഇവിടെ മട്ടൻ കറിയാണ് സ്പെഷ്യൽ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു. ഏകദേശം 8 മണിക്കൂറുണ്ട് കാശ്മീരിലേക്കുള്ള യാത്ര.
ട്രെയിനിനെ അപേക്ഷിച്ച് ബസ്സിലെ യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. പോകുന്ന വഴിക്ക് റോഡ് പണി നടക്കുന്നതുകൊണ്ട് വാഹനമൊക്കെ പതുക്കെയാണ് പോകുന്നത്. നമ്മുടെ ഇടത് ഭാഗത്തായി ചെറിയൊരു തായ്വരയും അതിലൂടെ ഒരു നദിയും ഒഴുകി പോകുന്നതായി കാണാം. ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല തണുപ്പാണ്. കൂടെയുള്ള എല്ലാവരും കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കോട്ടെടുക്കാൻ മറന്നു. ഇനി അവിടെ ചെന്നിട്ട് വേണം ഞങ്ങൾക്കത് വാങ്ങിക്കാൻ. നല്ല മനോഹരമായ കാഴ്ചയെ കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് ചെറിയ വീടുകളൊക്കെ കാണാം. പുഴയിലെ വെള്ളം നല്ല പോലെ കലങ്ങിയിട്ടുണ്ട്. ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ നല്ല മഴയായിരുന്നെന്ന് പറഞ്ഞു. പോകുന്ന വഴിക്കെല്ലാം റോഡ് പണി നടക്കുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവിടേക്ക് ട്രെയിൻ ഓപ്പൺ ആകും. അപ്പോൾ യാത്ര നമുക്കൊന്നും കൂടി എളുപ്പമാകും. കുന്നും മലയൊക്കെ പിന്നിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. പലയിടങ്ങളിൽ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. വിചാരിച്ച സമയത്തെത്താൻ സാധിക്കില്ലെന്ന് ഡ്രൈവർ പറഞ്ഞു. പോകുന്ന വഴിക്ക് വലിയ ടണലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഏകദേശം 8 മണിയായിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ദൂരെ മഞ്ഞുമല കാണാം. അങ്ങനെ 12 മണിക്കൂറിന് ശേഷം നമ്മൾ കാശ്മീരിലെത്തിയിട്ടുണ്ട്. ബാഗൊക്കെ റൂമിൽ വെച്ച് ഭക്ഷണം കഴിക്കാനായി ഞങ്ങൾ നടന്നു. അങ്ങനെ അന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇന്ന് സോനാമർഗിലേക്കാണ് യാത്ര. അവിടെ നല്ല സ്നോ ഒക്കെ കാണാൻ കഴിയും. അങ്ങനെ അത് ലക്ഷ്യമാക്കി ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ബൈ.